ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ താരം santhosh varkey അറസ്റ്റിലായി. നടിമാർക്കെതിരായ അശ്ലീല പരാമർശത്തിലാണ് അറസ്റ്റ്. കൊച്ചി നോർത്ത് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ബിനിലുണ്ട് വിവരങ്ങൾ നൽകാൻ. ബിനിൽ, നേരത്തെയും ഈ വ്യക്തിക്കെതിരെ ഇന്നിപ്പോൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ പോലീസിന്റെ നടപടി വരുന്നത്? എന്തൊക്കെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ?
പ്രജീഷ്, ഒരു നിരന്തര ശല്യക്കാരൻ എന്ന നിലയിലാണ് ഇപ്പോൾ santhosh varkeyക്കെതിരെ പോലീസിന്റെ ശക്തമായ നടപടി ഉണ്ടായിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. santhosh varkey ആറാട്ടണ്ണൻ എന്ന പേരിലാണ് ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ അറിയപ്പെടുന്നത്. എല്ലാ സിനിമ തിയേറ്ററുകളിലും എത്തി പുതിയ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ ആ സിനിമ സംബന്ധിച്ച ആ നിരൂപണമൊക്കെ നൽകി വലിയ വിവാദമൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഇയാൾ വല്ലാതെ ശല്യം ചെയ്യുന്നു എന്നതാണ് പോലീസിന് പലപ്പോഴായി കിട്ടിയിരിക്കുന്ന ആ പരാതി. ഇപ്പോൾ സ്ത്രീത്വത്തെ അപമാനിച്ചു, ആ നിരന്തര ശല്യക്ക ശല്യപ്പെടുത്തൽ എന്നതിൻ്റെ പേരിലാണ് നോർത്ത് പോലീസ് ഒരു എഫ് I R register ചെയ്തിരിക്കുന്നത്. ആ എഫ് I ആറിന് പരാതിക്കാരി ഒരു സിനിമാ താരം തന്നെയാണ്. അവർ നേരിട്ട ബുദ്ധിമുട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ ഇയാൾ ഒരുപാട് പേരെ ഈ സിനിമാ താരങ്ങളെക്കുറിച്ച് വളരെ മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തന്നെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്ന santhosh varkeyയുടെ വീട്ടിൽ നിന്നാണ് അയാളെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ഇപ്പോൾ
ഒരുപാടുണ്ട്.
ഇത് ഒരുപാടുണ്ടല്ലോ.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഒരുപാട്. ആ ഏത് കൃഷ്ണപുരം ഏത് മാധവിയമ്മ എനിക്കറിയില്ല. അതിന്റെ ട്രേഡ് സീക്രട്ടാ, ഞാൻ പുറത്തു പറയില്ല.
സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് നോർത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയും ചെയ്യും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് മോഹൻലാൽ ചിത്രമടക്കം റിലീസ് ചെയ്ത സമയം അവിടെ തിയേറ്ററിൽ എത്തിയിരുന്നു ഇയാൾ. അതിനുശേഷം മടങ്ങി വീട്ടിലെത്തിയപ്പോഴാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ബില്ലാണ് വിവരങ്ങൾ നൽകിയത്. ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ താരം.